ആർസിഎം, എന്റെ പേര് രാജേഷ് ഏരൂർ. അപ്പൊ ഇന്ന് എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ? ഏരൂരിന്റെ മണ്ണിൽ ചരിത്രം എഴുതാൻ ഇന്ന് നമ്മുടെ കേരളത്തിലെ നമ്മുടെ സ്വന്തം sapphire C R N Murthy സാറാണ് ഇന്ന് നമ്മുടെ സൽമാൻ ആർസിഎം വണ്ടർ വേൾഡ് ക്വിക്കിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. അപ്പം ഈ ഉദ്ഘാടന വേളയിലും തുടർന്നും നമ്മുടെ ഏവരുടെ നിസ്സീമമായ സഹായ സഹകരണങ്ങളും ഒപ്പം എല്ലാം എല്ലാ തരത്തിലുള്ള ഇതും ഉണ്ടാകണം. അപ്പോൾ നമ്മൾ നമ്മുടെ ആ, സൽമാൻ ആർസിഎം വേൾഡിന്റെ നമ്മുടെ ഉള്ളിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അത് ആ, നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വളരെ വെം- ഏഹ് നല്ല വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ക- നമുക്ക് ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ബസ് സൗകര്യമുണ്ട്, അതേപോലെ തന്നെ കാർ പാർക്കിങ്ങും മറ്റെല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാവർക്കും ഏത് സമയത്തും വന്ന് പർച്ചേസ് ചെയ്യാവുന്ന തരത്തിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ഒരു അടിപൊളി ഒരു വിശാലമായ ഷോറൂമാണ് നമുക്ക് ഒരുക്കിയേക്കുന്നത്. നമ്മ നമുക്കപ്പോ ഉള്ളു കണ്ടാലോ? നമ്മുടെ ന്യൂട്രി ചാർജിന് ഒരു സ്പെഷ്യൽ സെഗ്മെന്റ് ആയിട്ട് തന്നെ പ്രത്യേകം കാറ്റഗറി തിരിച്ച് തന്നെ ഒരു വണ്ടർഫുൾ ആയിട്ട് നമ്മൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും നമുക്ക് ഷോർട്ടാണുള്ള ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനെ കൃത്യമായിട്ട് അത് പർച്ചേസ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കീസോളിന് ഒരു പ്രത്യേകം സെഗ്മെന്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, കോസ്മെറ്റിക് കീസോളൊക്കെ. അതേപോലെ തന്നെ നമുക്ക് ഒന്ന് നോക്കിക്കേ, നിറഞ്ഞു കവിഞ്ഞ് നമുക്ക് ബാഗ് ഐറ്റംസ്, തുണിത്തരങ്ങൾ, എല്ലാത്തരം കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനിയും ആർസിഎമ്മിന്റെ നന്മകൾ മനസ്സിലാക്കാതെ പോകരുത്. കാരണം നമ്മൾ മനസ്സിലാക്കണം, ഓരോ മൂന്ന് കിലോമീറ്ററിലും ഓരോ മൂന്ന് കിലോമീറ്ററിലും നമ്മുടെ ആർസിഎമ്മിന്റെ വണ്ടർ വേൾഡ് കിക്ക് ആയിക്കോട്ടെ, വണ്ടർ വേൾഡ് ആയിക്കോട്ടെ, പി യു സി ആയിക്കോട്ടെ, ഓരോ ദിവസം സ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും ആർസിഎമ്മിന്റെ അനന്തമായ സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ അത് നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. അപ്പോ നമ്മള് നമ്മളൊരു ഉറച്ച തീരുമാനമെടുക്കുക. ഇന്ന് മുതൽ ഇനിയും ഇന്ന് ഞാനൊരു ഉറച്ച തീരുമാനമെടുക്കും, ഞാൻ ആർസിഎം ചെയ്യും. ആർസിഎം ചെയ്താലുള്ള ഗുണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആർസിഎം ചെയ്താലുള്ള ഗുണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആദ്യം പൂർണ്ണമായ ആരോഗ്യം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഓരോ ഇത് നമ്മുടെ ആർസിഎമ്മിന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കേണ്ടത്, കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്, അല്ലെ? കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന നേരിട്ട് നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തുന്നു. അത് കൂടാതെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ ആറ് മാസത്തിന് ശേഷവും നമുക്ക് ഫ്രീ പ്രോഡക്റ്റ് കിട്ടുന്നു. അതാത് മാസം രണ്ട് ശതമാനം മുതൽ രണ്ട് ശതമാനം മുതൽ നമുക്ക് ഇരുപത്തിരണ്ട് ശതമാനം വരെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് മേടിക്കാൻ ഒരു സുവർണ അവസരം നമുക്ക് കിട്ടുന്നു. നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ പൊതു മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും വരുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടോ? അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫ്രീ പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ടോ? അതേപോലെ നമ്മൾ ചിന്തിക്കേണ്ടുന്നത്, നിങ്ങൾ വാങ്ങിച്ചതിനനുസരിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ടോ? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് കിട്ടിയിട്ടുണ്ടോ? അപ്പം ഈ ഒരു അവസരമാണ്. ആർ സി എമ്മിന്റെ പ്രഖ്യാപിതമായ മൂന്ന് ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പങ്കാളികളാകാം. അതായത് നവഭാരത നിർമ്മാണം, സ്ത്രീ ശാക്തീകരണം, ആരോഗ്യ സംരക്ഷണം. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ പൊതുമാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചാൽ ഈ തരം ഏതെങ്കിലും ഒരു ബെനിഫിറ്റോ ഇത്തരം രീതിയിലുള്ള പുണ്യകർമ്മങ്ങളിൽ പങ്കാളിയാകാനോ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? അപ്പം ഇത് ആർ സി എം പോസിബിൾ ആക്കുകയാണ്. കാരണം നമുക്കെല്ലാവരും ചിന്തിക്കേണ്ടുന്നത് നമ്മുടെ ഇന്ത്യൻ ഉൽപ്പന്നം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ ആർ സി എം അതിനെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നു. മായങ്ങളും കലർപ്പുകളും ഇല്ലാതെ നിത്യോപയോഗ സാധനങ്ങൾ ഏതൊരു സാധാരണക്കാരനും അസാധാരണക്കാരനാക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് ആർസിഎം. ഒപ്പം ഏതൊരു സാധാരണക്കാരനും വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ പ്രൈസ് ആണ് ആർസിഎമ്മിലെ ഓരോ പ്രോഡക്റ്റും. പൊതു മാർക്കറ്റിനെക്കാട്ടും എപ്പോഴും വിലക്കുറവാണ്. അപ്പം ഇത്രയും അത്ഭുത ഒരു ആ, സത്യം പറഞ്ഞാൽ ആർസിഎം എന്ന് പറയുന്നത് ഒരു അത്ഭുത ലോകമാണ്. അപ്പം ഒരിക്കൽ കൂടി എല്ലാവരും ഈ ഒരു ഷോപ്പിന്റെ ഇനാഗുറേഷനിലേക്ക് കൃത്യമായിട്ട് സ്വാഗതം ചെയ്തു. എല്ലാവർക്കും ആർസിഎമ്മിലൂടെ വിജയിക്കാൻ സാധിക്കട്ടെ. ജയ് R C M, good R C M.
V R C.